എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും നമസ്കാരം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷക്കാലമായി പൊതുവെ ശനിദോഷങ്ങളുടെ പട്ടിക തന്നെ വളരെ കൂടുതലായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളെ, ആ നക്ഷത്രങ്ങൾക്ക് ഈ പ്രാവശ്യം ഏഴര കണ്ടക ശനി തീർന്ന് പ്രധാനമായും ഏഴര കണ്ടക ശനിയുടെ ദോഷം പൂർണ്ണമായും മാറിയിട്ടുണ്ടായിരുന്ന, അതായത് ഏഴര വർഷമായിട്ട് ശനി ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പകർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ടര വർഷം ആണ് സമയമെടുക്കുക. അങ്ങനെ ഏഴര വർഷമാണ് ശനി മൂന്ന് രാശികളിലായിരുന്നത്. അതായത് നമ്മൾ ജനിച്ച രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലും ആ ജന്മരാശിയിലും അതിൻ്റെ ജന്മരാശിയുടെ രണ്ടാം രാശിയിലും ശനി സഞ്ചരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തെയാണ് നമ്മളെ ഏഴര കണ്ട ശനി എന്ന് പറയുന്നത്. അപ്പൊ ആ ഏഴര കണ്ട ശനി നമ്മളെ ദുരിതത്തിലെത്തിക്കുക, അവഗണനയിലെത്തിക്കുക, എത്ര സമ്പാദിച്ചാലും ചിലവാകുക, രോഗങ്ങള് പൊറുതിമുട്ടുക, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് അതുണ്ടാവുക, തൊഴിൽ കൊണ്ട് നഷ്ടങ്ങള്, തൊഴിൽ തടസ്സങ്ങള്, ഇവകൾ അനുഭവിച്ചിട്ട് നമ്മുടെ ആരാധന, പ്രാർത്ഥന ഇങ്ങനെയുള്ള എന്തെല്ലാം വിഷയങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈശ്വരനെ പോലും നമുക്ക് വെറുപ്പ് തോന്നുന്ന കുറച്ച് ഒരവ കുറച്ചൊരു അവസ്ഥയായിരുന്നു കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ. അവിട്ടം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യത്തെ രണ്ട് പാദവും അതേപോലെ തിരുവോണവും ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗവും കൂടെ ചേർന്നിട്ടുള്ള മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണം പൂർണ്ണമായും ഒപ്പം ഔട്ടം നക്ഷത്രത്തിന്റെ പകുതിയും ചേർന്നിട്ട് ഉണ്ടാവുന്ന ഈ മകരക്കൂറിൽപ്പെടുന്ന ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. മകരക്കൂറുകാർക്ക് ഇത് വളരെയേറെ ആശ്വാസം നൽകുന്നു. അവരുടെ ഏഴര കണ്ടക ശനി തീർന്ന് ഇനി ഈ നക്ഷത്രക്കാരുടെ പ്രാർത്ഥനകള്, നേർച്ചകള് ഇവയൊക്കെ സഫലമായി വരും. അപവാദം കൊണ്ടും ഇല്ലായ്മ കൊണ്ടും അവരെ അകറ്റി നിർത്തിയവർ ഇനി അടിയറവ് പറയേണ്ടി വരുന്ന ഒരു കാഴ്ചയാണ് കാണേണ്ടി വരിക. ഇനി ഈ മഹായോഗം അവർക്ക് അനുകൂലപരമായി വരും. അവിട്ടം തവിട്ടിലും നേടും എന്നൊരു പറച്ചിലുണ്ട്. വളരെ അധ്വാനശീലരായിരിക്കുന്ന നക്ഷത്രക്കാരാണ് തിരുവോണവും അവിട്ടവും അതേപോലെ ഉത്രാടത്തിന്റെ മുക്കാൽ കൂറുകാർ. അവരെ ആരെയും ആരൊക്കെ എന്തെല്ലാം അവഗണിച്ചാലും എന്തെല്ലാം അവരെ വൃത്തികേട് പറഞ്ഞു കഴിഞ്ഞാലും ശരി, അവരെ അവയെല്ലാം മനസ്സിലൊതുക്കി ഉള്ളിലൊതുക്കി ദുഃഖം കടിച്ചമർത്തി വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അവഗണനയൊക്കെ അവരെ കടിച്ചമർത്തിയിട്ട് ജീവിതത്തെ അവരെ നാളെ ശരിയാവുമെന്നുള്ള ദൃഢവിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. പൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ പാദവും, അതായത് പൂരുട്ടാതി നക്ഷത്രത്തിന്റെ നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും മീനക്കൂറുകാർ നക്ഷത്രക്കാർക്ക് ജന്മശനി ആകും. ആ എന്നാൽ ഇപ്രാവശ്യം അവർക്ക് അത് വലിയ ദോഷം വരുന്നില്ല, രണ്ടു വർഷം ചെയ്യുന്നില്ല. കാരണം അവർക്ക് വ്യാഴം ആ അതിന്റെ നാലും അഞ്ചും ഭാവത്തില്, അതായത് നമ്മുടെ കുടുംബഭാവത്തിലും ബുദ്ധിയുടെയും അതേപോലെ മറ്റ് അനുകൂല ഭാവങ്ങളുടെയും ഒക്കെ സ്ഥിതിയില് അഞ്ചാം ഭാവത്തിലും നാലിലും അഞ്ചിലും ഒക്കെ അവർക്ക് ഗുണം നൽകിക്കൊണ്ട് വ്യാഴം രക്ഷ ചെയ്യുന്നു. അവരെ അതുകൊണ്ട് പാലിക്കപ്പെടും. വിദേശ യാത്രകളുടെ തടസ്സങ്ങൾ മാറും. കുംഭക്കൂറിലെ പൂരുട്ടാതി മുക്കാൽ ഭാഗവും ഔട്ടത്തിന്റെ അരവൈ അരയും ചതയം ചതയം നക്ഷത്രത്തിന്റെ പൂർണ്ണ ഭാവവും ഔട്ടം നക്ഷത്രത്തിന്റെ അവസാനത്തെ രണ്ട് പാദവും പൂരുട്ടാതി നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാവവും കൂടെ ചേരുന്നതാണ് കുംഭക്കൂറ്. ഇവർക്ക് ഈ കാലയളവിലെ ജന്മശനിയായിരുന്നു. ഇവരുടെ ജന്മാധിപനും കൂടെ ആയിരിക്കുന്ന ശനി ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ കഷ്ടനഷ്ടങ്ങള് ബന്ധുക്കളിൽ നിന്ന്, സ്വന്തക്കാരിൽ നിന്ന്, അയൽക്കാരിൽ നിന്നിട്ട് ഇടപെടുന്ന എവിടെയും അവർക്ക് അവഗണന, അതേപോലെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങള്, നാണക്കേട്, മാനക്കേട് ഇവയൊക്കെ ഇവർക്കുണ്ടായിരുന്നു. അത് എവിടെയും ചെല്ലുമ്പോഴുണ്ടാകുന്ന ആ തടസ്സവും ഒക്കെ അവർക്ക് മാറി വരുന്നു. ആ ജനങ്ങളുടെ വിദ്വേഷം മാറി, അവഗണന, അപവാദ ഭയം, ശരീരവേദനകൾ ഇവയെല്ലാം മാറി വരുന്ന ഒരു കാലമാണ്. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഉത്രാടം മുക്കാലും തിരുവോണവും അവിട്ടം മകരക്കൂറര, ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറ്, പൂരുട്ടാതി കാല് രേവതി ഉത്രട്ടാതി, ഇത്രയും നക്ഷത്രക്കാർക്കാണ് ഇപ്പം ഏഴരകണ്ട ശനിയുടെ ഫലങ്ങള് ഇപ്പൊ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശമൊക്കെ നമുക്ക് കുറച്ച് കുറഞ്ഞു വരുന്നു. അവർക്ക് പരിഹാരപരമായിട്ട് ഈ നക്ഷത്രക്കാരെ പൊതുവെ പരിഹാരപരമായിട്ട് ചെയ്യ, അതായത് ഏഴരകണ്ട ശനി വിടുന്നവരെ, ജന്മശനി വിട്ടവരെ, ഇനി ഈ പറഞ്ഞ ഏഴരകണ്ട ശനിയിലേക്ക് പോകുന്ന നക്ഷത്രങ്ങളെ, ഇവർക്കൊക്കെ നമുക്ക് പരിഹാരമായിട്ട് കറുത്ത തുണി ദാനം ചെയ്യുക, ശാസ്താക്ഷേത്രത്തിലെ എള്ള് ദാനം ചെയ്യുക, ഗണപതിക്ക് കറുകമാല, ശിവനെ ഇളനീർ ധാര ഇവ വഴിപാട് സമർപ്പിച്ച് ശുഭം വരുത്തുക. മീനക്കൂറിലുള്ള പൂരുട്ടാതി കാലുകാരും ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളും മേടക്കൂറിലുള്ള അശ്വതി ഭരണി കാർത്തിക കാല് നക്ഷത്രങ്ങളും അപകടങ്ങളെ കരുതിയിരിക്കണം. രോഗങ്ങൾ വെച്ച് വളർത്താതിരിക്കണം. എന്തെങ്കിലും ചെറിയ അസുഖങ്ങളോ മറ്റോ വരികയാണെങ്കിൽ അതിന് കൃത്യമായ ചികിത്സകളും കാര്യങ്ങളും തേടണം. കേസുകളും വഴക്കുകളും ഒഴിവാക്കി വിടണം. അവയൊരിക്കലും വളർത്തുവാൻ നമ്മൾ ശ്രമിക്കരുത്. ഈ കാലയളവിൽ വന്നേക്കുന്ന പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കരുതിയിരുന്ന് നമ്മൾ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക. അത് നമുക്ക് കണ്ണിൽ കൊള്ളാനുള്ളത് പുരുകത്തിൽ തട്ടിപ്പോകുമെന്ന് പറയുന്നത് പോലെ അവയെല്ലാം നമുക്ക് ഒഴിഞ്ഞു പോകട്ടെ. ഒപ്പം പൊതുവേ തന്നെ ശനിയുടെ കണ്ടകശനി ആൾക്കാരുണ്ട്. ശനി പത്തിൽ വരുമ്പോൾ കണ്ടകശനി അനുഭവപ്പെടുന്നു. ഏഴാം ഭാവത്തിലെ ശനി ഏഴാം ഭാവത്തിൽ വരുമ്പോഴും പത്താം ഭാവത്തിൽ വരുമ്പോഴും നാലാം ഭാവത്തിൽ വരുമ്പോഴൊക്കെ കണ്ടകശനി അനുഭവവേദ്യമായി വരാറുണ്ട്. അത് രണ്ടര വർഷമാണ്. അപ്പോ പത്തിൽ ശനി വരുന്ന ആ ഒരു ആൾക്കാരാണ് പറഞ്ഞേക്കുന്ന മകയിരത്തിന്റെ അവസാനത്തെ രണ്ട് പാദവും തിരുവാതിരയും പുണർദത്തിന്റെ മുക്കാൽ ഭാഗവും കൂടെ ചേർന്നുള്ള മിഥുനക്കൂറുകാർക്ക് പത്തിൽ ശനി വരുന്നു. അപ്പോൾ പത്തിൽ ശനി വരുമ്പോൾ അവർക്ക് കർമ്മദോഷങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഇവയൊക്കെ ശനി മൂലം ഉണ്ടാകുന്നു. വ്യാഴം ഇവരുടെ ലഗ്നഭാവത്തിലേക്ക് പകർച്ച ചെയ്യുന്ന ഒരു കാലവും കൂടെയാണ്. മൂന്നാല് മാസത്തിനുള്ളിലെ ഈ ഗ്രഹങ്ങളെല്ലാം മാറ്റം ചെയ്യപ്പെടുന്നതുകൊണ്ട് നമ്മുടെ ശാരീരികപരവും മാനസികപരവുമായിരിക്കുന്ന പല ഭാഗങ്ങളിലും വ്യത്യാസങ്ങൾ കണ്ടെത്താം. അപ്പൊ ആ സമയം നമ്മൾ വളരെ വളരെ ശ്രദ്ധിച്ചിരിക്കുക. പത്താം ഭാവത്തിൽ ശനി വരുന്നു. ഏഴാം ഭാവത്തിൽ ശനി വരുന്ന ആൾക്കാരാണ് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗവും അതേപോലെ അത്തവും ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദവും കൂടെ ചേർന്നിട്ടുള്ളവര്, അതായത് കന്നിക്കൂറുകാർക്ക് ഏഴിൽ ശനി വരുന്നു. അവർക്കും ഈ കാലം അത്ര നല്ല സുഖകരം അല്ല. പൊതുവേ തന്നെ കുറച്ച് മോശകരമായ അനുഭവങ്ങൾ ഭാര്യ ഭർത്താവ് എന്നുള്ള വിഷയങ്ങളിൽ അവർക്കുണ്ടാവും. അത് കരുതിയിരിക്കുക. ആഭരണങ്ങളെ അതേപോലുള്ള വിഷയങ്ങൾ ഇവയൊക്കെ നഷ്ടപ്പെടുകയോ പണയത്തിലാവുകയൊക്കെ ചെയ്യാവുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുക ഇവയൊക്കെയാണ്. നാലാം ഭാവത്തിലെ ഈ ശനി വരുന്ന ആൾക്കാരാണ് ഉത്രാടത്തിന്റെ കാല്, പൂരാടം, മൂലം പൂരാടം, ഉത്രാടത്തിന്റെ കാല്, മൂലം പൂരാടം ഉത്രാടത്തിക്കാലുകാർക്ക് നാലിൽ ശനി വരുന്ന സമയമാണ്. അപ്പൊ അവർക്ക് ഗൃഹനിർമ്മാണം, അതേപോലെ പ്രതിസന്ധികള്, അതേപോലെ അവർക്ക് യാത്രകള് കാര്യങ്ങൾക്കുള്ള സാധ്യതകൾ വരിക, വീട് വിട്ട് താമസിക്കാനുള്ള സാഹചര്യം വരും, പ്രൊമോഷനും മറ്റുമൊക്കെ വേണ്ട ആൾക്കാരെ അത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് നീങ്ങുന്നുണ്ട്. അതിനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞ പോലെ ദോഷഫലങ്ങളെ കണ്ടകശനി തീർന്ന നക്ഷത്രങ്ങളാണ് ഈ പറഞ്ഞ അനിഴം, തൃക്കേട്ട, അതേപോലെ വിശാഖത്തിന്റെ അവസാനത്തെ പാദം. വിശാഖത്തിന്റെ അവസാനത്തെ പാദവും അനിഴവും തൃക്കേട്ടക്കാർക്ക് ഈ പറഞ്ഞ കണ്ടകശനിയൊക്കെ തീർന്നു. അവർക്ക് പൊതുവെ കാര്യങ്ങൾക്കെല്ലാം നല്ല തീരുമാനങ്ങൾ എടുക്കാം. ഭയപ്പാടോടുകൂടി ഇരിക്കേണ്ട കാര്യമില്ല. പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് മുമ്പോട്ട് പോകാം. അതേപോലെ ഈ പറഞ്ഞേക്കുന്ന ചിത്രയുടെ അവസാനത്തെ പാദവും ചോതിയും വിശാഖത്തിന്റെ മുക്കാൽ ഭാവവും കൂടെ ചേർന്നിരിക്കുന്ന തുലാക്കൂറുകാർക്കും വലിയ ദുരിതങ്ങളൊന്നും വിതയ്ക്കുന്ന കാലഘട്ടമല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിയാറും കാലഘട്ടം. അവർക്ക് പൊതുവെയൊക്കെ കുറച്ച് സുഖ സുഖകരമായിരിക്കുന്ന അവസ്ഥകളും കാര്യങ്ങൾക്ക് നീക്കുപോക്കും ജോലി അതേപോലുള്ള വിഷയങ്ങളുടെ തടസ്സങ്ങൾ തീർന്നും സന്താനങ്ങളിൽ നിന്നൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടിയും ഒക്കെ ഫലമാവുന്നുണ്ട്. പൊതുവെ പറഞ്ഞേക്കുന്ന ഈ നക്ഷത്രങ്ങൾക്ക് വലിയ ദോഷമില്ല. അതായത് കർക്കിടക കൂറിൽപ്പെടുന്ന പുണർത്തിന്റെ അവസാനത്തെ പാദം, പൂയം, അതേപോലെ ആയില്യം നക്ഷത്രം, മകം, പൂരം, ഉത്രത്തിക്കാലുകാര്, ഇവർക്കൊക്കെ ഏകദേശമൊക്കെ നല്ലൊരു ഫലങ്ങളെ പ്രദാനം ചെയ്യാവുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും രോഗങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഇടയ്ക്ക് വരാവുന്ന തരത്തിൽ നീണ്ടു നിൽക്കുന്ന രോഗങ്ങളൊക്കെ ഈ പറഞ്ഞേക്കുന്ന ചിങ്ങക്കൂറിൽപ്പെടുന്ന മകം, പൂരം, ഉത്രത്തിക്കാലുകാർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആരാധനാ പ്രാർത്ഥനകളെ ഈ വിഷയങ്ങളിലൊക്കെ അവരെ ശ്രദ്ധിക്കണം. പൊതുവേ തന്നെ ദോഷഫലങ്ങളെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കൂടുതൽ നമുക്ക് ഒരു വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അടുത്തൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും നമുക്ക് വരാം. എല്ലാവരും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമുക്ക് എപ്പോഴും എല്ലാ തരത്തിലുള്ള സഹകരണങ്ങളും ഉണ്ടാവുക. നന്ദി, നമസ്കാരം.